Santhosh ji നമസ്തേ.
നമസ്തേ.
രാമായണ മാസം നാളെ ആരംഭിക്കുകയാണ്.
ആ അതെ.
ഈ രാമായണം വായിക്കുന്നതിന് നമ്മുടെ പൂർവികരും നാട്ടിലൊക്കെ പറയുന്ന ഒത്തിരി ചിട്ടവട്ടങ്ങളുണ്ട്.
ആ
ഓരോ സ്ഥലങ്ങളിലും ഓരോ ദേശങ്ങളിലും ഓരോ വീടുകളിലും ഓരോ ചിട്ടവട്ടങ്ങളാണ് പറയുന്നത്.
ഉണ്ട്. ആ
രാവിലെ ഉദിക്കുന്ന സമയത്ത് വായിക്കരുത്, വൈകുന്നേരം അസ്തമിക്കുന്ന സമയത്ത് വായിക്കരുത്, ഹനുമാന്റെ പൂജയുടെ സമയമാണ്, അത് മരിച്ച വീടുകൾ വായിക്കരുത്, ഋതുവായ സ്ത്രീകൾ വായിക്കരുത്. ഇങ്ങനെ നൂറ് അഞ്ച് തെയ്യത്തെ വിളക്കിന് മുമ്പ് വെച്ച് വായിക്കണം, വിളക്ക് കത്തിച്ച് വെക്കാതെ വായിക്കരുത്, കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വായിക്കണം, അതിന് രാത്രി വായിക്കാൻ പാടില്ല, പകല് വായിക്കാൻ പാടില്ല, അത് ചില സമയത്ത് പറ്റുള്ളൂ, അത് ഇത്ര പേജ് വരെ വായിക്കണം, ആ പേജ് വരെ വായിച്ചാൽ പിന്നെ അതിനപ്പുറത്തേക്ക് വായിക്കാൻ പാടില്ല, ഉത്തരകാണ്ഡം വായിക്കാൻ പാടില്ല. ഇങ്ങനെ രാമായണത്തിനെ വായിക്കുന്നതിന് ഈ ആയിരം കൂട്ടം നിബന്ധനകൾ നമുക്ക് എവിടുന്ന് വന്ന് കൂടിയിട്ടുണ്ട്.
ഉവ്വ.
ഈ നിബന്ധനകളൊക്കെ ഇതിന് ആവശ്യമുണ്ടോ ഇല്ലയോ അങ്ങ് വളരെ ഹ്രസ്വമായിട്ടൊന്ന് പറയണം.
ഈ പറഞ്ഞ നിബന്ധനകളൊന്നും ഒറ്റ അഭിപ്രായത്തിൽ പറഞ്ഞാൽ ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് മാത്രമല്ല, ഒരു ചെറിയ കാര്യത്തിൽ പോലും, ഒരു നിലവിളക്ക് കത്തിക്കുന്നതിൽ പോലും ഇപ്പൊ അന്ധവിശ്വാസം നിഴലിച്ച് നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ
നമ്മൾ അങ്ങനെയാണ് നിൽക്കുന്നത് ഇപ്പൊ.
ഉവ്വ ഉവ്വ
അപ്പോ ഇതിഹാസം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള, എന്നാൽ മനുഷ്യന് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഏറ്റവും നല്ല ഇതിഹാസമാണ്, സുഭാഷിതമാണ് രാമായണം. അപ്പൊ നല്ല സൽചിന്തകൾക്ക് വേണ്ടിയിട്ടാണ് രാമായണം വായിക്കുന്നത്.
ഉവ്വ
സൽചിന്തയോട് കൂടിയിട്ട് തന്നെയാണ് ആ സുഭാഷിതം വായിക്കേണ്ടത്. അതിന് അന്ധവിശ്വാസങ്ങളുമായിട്ട് കൂട്ടിക്കെട്ടാനായിട്ട് ഒരിക്കലും ശ്രമിക്കരുത്.
ഉവ്വ
എപ്പോൾ വേണമെങ്കിലും രാമായണം വായിക്കാം.
ഉവ്വ ആ
അത് ലോകത്തിലെ ഏറ്റവും വലിയ സുഭാഷിതമായത് കൊണ്ട് തന്നെ ഏറ്റവും നല്ല അർത്ഥത്തിൽ അത് വായിക്കാം.
ആ
രാമനെ വിമർശിക്കാൻ വേണ്ടിയിട്ടും വായിക്കുന്നവരുണ്ട് രാമായണ. ഭക്തിയേക്കാൾ കൂടുതൽ യുക്തിയായിട്ട് വായിക്കുന്നവരുണ്ട്. അവരുടെ കാര്യത്തിലല്ല ഞാൻ ഈ പറയുന്നത്.
ഉവ്വ
ഏതൊരവസ്ഥയിലും രാമായണം വായിക്കാം. മാതാവിനെ എങ്ങനെ കാണുന്നു അത്രയും ഭക്തിയോടുകൂടി കാണാൻ പറ്റുന്ന ഒരു ഗ്രന്ഥമായതുകൊണ്ടാണ് രാമായണത്തെ അത്രയും ഭക്തിയുടെ തലത്തിൽ കാണുന്നത്. അതിനെ അന്ധവിശ്വാസവുമായിട്ട് കൂട്ടിക്കെട്ടേണ്ട ഒരാവശ്യമില്ല.
ഉവ്വ
എവിടെ നിർത്തണം, എങ്ങനെ വായിക്കണം, ഏത് സമയത്ത് വായിക്കണം, ഇങ്ങനെയുള്ള യാതൊരു നിബന്ധനകളുമില്ല.
ഉവ്വ.
ഇത് ഈ ഇടക്കാലം കൊണ്ട് വന്നു ചേർന്നിരിക്കുന്ന നമ്മളുടെ ഈ അടുത്ത കാലത്ത് രൂപപ്പെട്ട കുറെ മാമൂലുകളാണ് ശരിക്കും പറഞ്ഞാൽ.
ഭക്തിയോടെ ആർക്കും വായിക്കാം. വാലായ്മ പുലകളൊന്നും ഇതിന് ബാധകമല്ല.
ആർക്കും വായിക്കാം,
വാലായ്മ പുല ഒന്നും ഇതിന് ബാധകം.
ഒന്നും ഒന്നും ബാധകമല്ല, ഒന്നും ബാധകമല്ല. ഇതിനകത്ത് വാലായ്മയുണ്ടോ? മരണ വീട്ടിൽ വായിക്കുന്നു, അപ്പൊ പിന്നെ വാലായ്മ പുലയുടെ കാര്യം അല്ലെങ്കിൽ ഋതുവായിട്ടുള്ള പെണ്ണിന്റെ കാര്യം ഒന്നും അവിടെ വിഷയമല്ല.
ഇതിനെ വായിക്കുന്നതിന്, ഇത് പഠിക്കുന്നതിന്, ഇത് ആചരിക്കുന്നതിന് ഭക്തി എന്നുള്ളതാണോ ഏറ്റവും പ്രധാനമായി വേണ്ടത്?
ഭക്തി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഏറ്റവും പൗരാണികമാണിത്. ആദ്യ കവി ആരാണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, വാൽമീകിയാണ്.
ആ
ആദ്യ കാവ്യം ഏതാണ്? അതും രാമായണമാണ്. അതിനു മുമ്പ് അക്ഷരങ്ങൾ ഉണ്ടായിരുന്നില്ല. വാൽമീകി അക്ഷരാഭ്യാസം ഇല്ലാത്ത ആളായിരുന്നു വാൽമീകി എന്ന് പറയുമ്പോൾ ആർക്കും അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നില്ല.
ഉവ്വ. ആ ആ
ആ ശ്രീരാമന്റെ ചരിതത്തോട് കൂടിയിട്ടാണ് അക്ഷരം വരുന്നത്. ആ ശ്രീരാമന്റെ ചരിതം തന്നെയാണ് ആ അക്ഷരങ്ങളിലൂടെ ആദ്യം ചമച്ചത്. ആ ഇതിഹാസമാണ്, ആ ചരിത്രമാണ് ഇത് ഇവിടെ സംഭവിച്ചത് എന്ന് പറയുന്ന അജ്ഞതയെ നിഗ്രഹിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരത്തെ കണ്ടെത്തിയ ശ്രീരാമന്റെ ചരിത്രം തന്നെയാണ് വാൽമീകി ആദ്യത്തെ കാവ്യമായിട്ട് എഴുതിയത്.
രാമായണം വായിക്കുന്നതിനും പഠിക്കുന്നതിനും മാമൂലുകൾ അന്ധവിശ്വാസങ്ങളുടെ ഒന്നും ബാധകമല്ല.
ഒന്നും ആവശ്യമില്ല. നമ്മൾ വളരെ പൗരാണികമായിട്ടുള്ള ഏതൊരു വസ്തുവിനെയും കാണുന്ന അതേ ബഹുമാനത്തോടു കൂടി തന്നെ രാമായണത്തെ കാണാം. എങ്ങനെ നമ്മൾ അമ്മയെ ഭക്തിയോടെ കാണുന്നു അത്രയും ഭക്തിയോടെ തന്നെ കാണാൻ പറ്റുന്ന ഗ്രന്ഥമാണ്. കാരണം അക്ഷരങ്ങൾ സംസ്കരിച്ചെടുത്ത അക്ഷരങ്ങൾ കൊണ്ട് ആദ്യം ചമച്ചത് ആ രാമന്റെ ചരിത്രം തന്നെയാണ്. അജ്ഞതയെ നിഗ്രഹിക്കുന്ന, രാക്ഷസീയതയെ വധിക്കുന്ന ആയുധമായിരിക്കുന്ന അക്ഷരങ്ങളെ കണ്ടെത്തിയ ആ രാമന്റെ ചരിതം അറിവുള്ളവർക്ക് ഭക്തിയോടുകൂടി മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ. അവിടെയാണ് ആത്മരാമൻ എന്ന് പറയുന്നത്. ആത്മരാമൻ എന്ന് പറഞ്ഞാൽ അറിവിന്റെ രാമനാണ്. ആത്മശക്തി എന്ന് പറഞ്ഞാൽ അറിവെന്നാണ് അർത്ഥം. അപ്പൊ ആത്മീയത എന്ന് പറഞ്ഞാലും അറിവെന്നാണ് അർത്ഥം.
ഉവ്വ.
ആത്മീയത എന്ന് പറഞ്ഞാൽ ജീവനെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അറിവിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. ഇപ്പൊ രാമന്റെ ആ അയനം, രാമന്റെ ജീവിതം, അത് ആ രാമനെ കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും ഭക്തിയോടുകൂടി തന്നെ കാണാൻ പറ്റുള്ളൂ.
ഉവ്വ.
നമ്മൾ ഈ രാമന്റെ കാര്യം മാത്രമല്ല, ഏതൊരു മഹത് വ്യക്തിയെയും ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള ഏതൊരു മഹത് വ്യക്തിയെയും ഭക്തിയോടുകൂടി തന്നെയാണ് കാണേണ്ടത്.
ആ
കാരണം അവർ മരിക്കാതെ ജനമനസ്സുകളിലൂടെ നിത്യം ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. A P J Abdul Kalam വരെയുള്ള മഹത് വ്യക്തികളുടെ ജീവിത ചരിത്രങ്ങൾ മക്കൾ ഭക്തിയോടുകൂടി തന്നെയാണ് പാരായണം ചെയ്യേണ്ടത്.
ഉവ്വ.
അപ്പൊ അത്തരത്തില് ഏത് ഗ്രന്ഥം വായിക്കുമ്പോഴും അതിൻ്റെതായിട്ടുള്ള മാന്യത കൊടുക്കാം. വിവേകാനന്ദ സ്വാമികൾക്കും ശ്രീകൃഷ്ണനും അതുപോലെ തന്നെ ലോകത്തെ മുഴുവൻ മഹാരഥന്മാർക്കും അത് ദേശഭാഷകൾക്കപ്പുറമാണ്.
ഉവ്വ.
നമ്മളെങ്ങനെയാണ് പഠനത്തിനായിട്ട് ഭക്തിയാണ് ഉപയോഗിക്കുന്നത്.
അപ്പൊ അറിവിന് അറിവ് സമ്പാദിക്കുന്നതിന് ഭക്തിയാണ് ഏറ്റവും നല്ല ഉപായം.
അപ്പൊ അതെ, ആ ഭക്തിയുടെ ഏറ്റവും വലിയ ഗ്രന്ഥമാണ് രാമായണം. കാരണം ഭക്തിയുടെ കാര്യം മനസ്സിലായില്ലേ? അജ്ഞതയെ നിഗ്രഹിക്കുന്നത് അക്ഷരം കൊണ്ട്.
ഉവ്വ.
ആ അക്ഷരത്തെ കണ്ടെത്തി അജ്ഞതയെ നിഗ്രഹിച്ച ആ രാവിനെ മാച്ച ഇരുളിനെ മാച്ച രാമനെ കുറിച്ച് ഓർക്കുമ്പോൾ അറിയുന്നവർക്ക് ഭക്തി ഉണ്ടാകും. രാമനെ കുറിച്ച് അറിയാത്തവർക്കോ യുക്തിയോടെ സമീപിക്കും.
നമ്മൾ ഏതൊരു ഗ്രന്ഥത്തെയും അങ്ങനെയാണോ?
ഉവ്വ. അല്ല, നമ്മളിപ്പോ അങ്ങനെ പറയുമ്പോ നമ്മളെ സ്വന്തം അച്ഛനെ അച്ഛനെയും അമ്മയെയും ഒക്കെ യുക്തിയോടെ കാണുന്നത് ശരിയല്ലല്ലോ, ഭക്തിയോടെ കാണണം.
ഇല്ല. അതെ, അച്ഛനെ വെട്ടിക്കൊല്ലാൻ നടക്കുന്ന മക്കളുണ്ട്, അമ്മയ്ക്ക് വിഷം കൊടുക്കാൻ നിൽക്കുന്ന മക്കളുണ്ട്, അമ്മ തിരിച്ചും ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ ഏത് തരത്തിലാണ് നമ്മൾ അമ്മയെയും അച്ഛനെയും ഈ നാടിനെയും എല്ലാം കാണുന്നത്?
ഉവ്വ
ഈ നാടിനെ ശിഥിലീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്, ഇതിനെ പരം വൈഭവത്തിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പൊ എല്ലാവർക്കും ഈ നാടിനെ ഭക്തിയോടെ കാണാൻ പറ്റുമോ?
ഉവ്വ.
മാതൃഭാവത്തിൽ കാണുന്നു എന്ന് പറയുമ്പോൾ മൃത്യുഭാവത്തിൽ ഈ നാടിനെ കാണാൻ ആഗ്രഹിക്കുന്നവരുമുണ്ട്. അപ്പൊ നന്മയാണ് നമ്മളിൽ അവശേഷിക്കുന്നതെങ്കിൽ, നമ്മൾ നന്മയുടെ പ്രതീകങ്ങളാണെങ്കിൽ നമ്മൾ നന്മയാണ് ഓർത്തു വെക്കുക, നമ്മൾ നന്മയാണ് ചിന്തിക്കുക, നമ്മൾ നന്മ തന്നെ ആയി തീരുകയാണ് ചെയ്യുക. തിന്മയുള്ളവരെന്താണ് ഓർത്തിരിക്കുക? തിന്മ മാത്രമാണ് ഓർത്തിരിക്കുക, തിന്മയെക്കുറിച്ചാണ് ചിന്തിക്കുക. ഇപ്പൊ ഏതൊരു ഗ്രന്ഥത്തിലും നമ്മൾ അതിന്റെ നന്മകളെ, സാരാംശങ്ങളെ, അതിന്റെ ഗുണപാഠങ്ങളെ, അതുപോലെ തന്നെ സുഭാഷിതങ്ങളെ എല്ലാം സുഭാഷിതങ്ങളായിട്ട് തന്നെ കാണാൻ നമുക്ക് കഴിയുന്നത് എന്തുകൊണ്ടാണ്?
ആ
നമ്മുടെ ജ്ഞാനശക്തി കൊണ്ടാ. ജ്ഞാനത്തിനും പ്രാധാന്യം കൽപ്പിച്ചില്ലെങ്കിലോ?
സന്തോഷ്, രാമായണം പാരായണം നിത്യമായി ചെയ്യുമ്പോൾ അഥവാ ഒരു ദിവസം അല്ലെ ഒരു നേരം വായിക്കാൻ പറ്റിയില്ല എങ്കിൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടാകുമോ വായിക്കുന്നവർക്കോ കേൾക്കുന്നവർക്കോ കുടുംബത്തിലോ സമൂഹത്തിലോ?
ആ ആ ഒരു കർക്കിടക മാസത്തിൽ വായിച്ചില്ല എന്ന് ഓർത്താലും ഒന്നും സംഭവിക്കാൻ പോണില്ല. നന്നായിട്ട് വെള്ളം കുടിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, സൽചിന്തകളുമായിട്ട് രാമായണം വായിക്കുക. വായിക്കുന്നത് നമ്മുടെയും കേൾക്കുന്നവരുടെയും അജ്ഞതയെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്.
ചോദിച്ചത് രാമായണം വായിച്ചു തുടങ്ങി, അപ്പൊ പൂർണ്ണമായിട്ട് വായിക്കാൻ പറ്റിയില്ല, ഒരു ദിവസം വായിക്കാൻ പറ്റിയില്ല, ഇതൊക്കെ ഈ കുടുംബത്തിലുള്ള പൊതുവെ ധരിച്ചു വെച്ചിരിക്കുന്ന അങ്ങനെ പറ്റിയില്ലെങ്കിൽ വലിയ ദോഷം വരും എന്നൊക്കെ വിചാരിക്കുന്നു.
ആ
അങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്.
ഒന്നുമില്ല, ഒന്നുമില്ല.
അതാണ് ഞാൻ.
രാമായണം വായിച്ചില്ല, ഒരു ദിവസം മുടങ്ങിപ്പോയി, അല്ലെങ്കിൽ രാമായണം വായിക്കാൻ പറ്റിയില്ല, ആ രാമായണം വായിക്കാൻ ഇരുന്ന് കഴിഞ്ഞപ്പോ മറ്റാരെങ്കിലും വിളിച്ചു, ഇതൊക്കെ അപശകുനമായിട്ട് കാണുകയും ഇതൊക്കെ എന്തോ വലിയ ദുരന്തം വരാനുള്ള നിമിത്തങ്ങളായിട്ട് കാണുകയും അതിന്റെ പേരിൽ രോഗാതുരരാവുകയും അതിന്റെ പേരിൽ ഹൃദയാഘാതം ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ലോകത്തെ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. വലിയ പ്രശ്നങ്ങളെ.
ഉവ്വ.
രാമായണം ഒന്ന് നിലത്ത് വീണാൽ തീർന്നു.
ആ
വായിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രന്ഥം എപ്പോഴെങ്കിലും നിലത്ത് വീഴാതിരിക്കുമോ? ഇപ്പൊ എന്നോട് ആളുകൾ ചോദിക്കാറുണ്ട്, ഗ്രന്ഥം നിലത്ത് വീണ് ഇനി എന്ത് ചെയ്യും?
ഉവ്വ.
കർക്കിടക മാസത്തിലാണ് ഏറ്റവും കൂടുതൽ മരണം നടക്കുക.
ഉം. ആ
അപ്പോ കർക്കിടക മാസത്തിൽ മരണം നടക്കുമ്പോഴത്തേക്കും രാമായണ പാരായണക്കാർക്ക് പുലയാകും. പുലയാകുമ്പോ അമ്പലത്തിൽ വായിക്കാൻ പറ്റില്ല.
ഉം.
അതൊക്കെ വലിയൊരു നിമിത്തമായിട്ട് കാണുകയും അതിന്റെ പേരിൽ വ്യസനിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഉവ്വ.
ഇതൊക്കെ സ്വാഭാവികമായിട്ടും പ്രകൃതിയിലെ പ്രതിഭാസമാണ്. രാമായണവും അന്ധവിശ്വാസവുമായിട്ട് കൂട്ടിക്കെട്ടുന്നത് രാമനോട് ചെയ്യുന്ന ഏറ്റവും വലിയ അവിവേകമാണ്. കാരണം അജ്ഞതയെ നിഗ്രഹിച്ച അവതാരമായതുകൊണ്ട്, അന്ധതയെ നിഗ്രഹിച്ച അവതാരമായതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിലും ആ അജ്ഞതയും അന്ധതയും നമ്മൾ ഇപ്പോഴും വെച്ചു പുലർത്തുന്നത് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല.
ഉവ്വ.
രാമായണം വായിച്ചില്ല എന്നോർത്ത് ഒരു ദുരന്തവും സംഭവിക്കാൻ പോകുന്നില്ല.
ഉവ്വ.
രാമായണ മാസത്തിലെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏത് ഗ്രന്ഥവും പാരായണം ചെയ്യാം. കാരണം ജ്ഞാനശക്തി ഏറ്റവും ഉദിച്ചു നിൽക്കുന്ന വ്യാസ പൗർണമി, ആഷാഢ പൗർണമി കഴിഞ്ഞിട്ടുള്ള ജ്ഞാനത്തിന് വേണ്ടിയിട്ട് ഉദിച്ചു നിൽക്കുന്ന ലോകത്ത് കർക്കിടകത്തിൽ ഒരു കേട് കിട്ടിയാൽ അത് പോകില്ല എന്ന് പറയില്ല.
ആ.
മരണം വരെ കേടുണ്ടാവും എന്ന് പറയുന്ന പോലെ കർക്കിടകത്തിലെ ഒരു അറിവ് കിട്ടിയാലും മരണം വരെ ആ അറിവ് കൂടെ ഉണ്ടാവും.
ഉവ്വ. ഉവ്വ.
നമ്മുടെ നമ്മളൊരു ചരിത്ര ഗ്രന്ഥം പലതും നമ്മൾ വായിക്കുന്നുണ്ടാവും.
ഉവ്വ. ആ.
പക്ഷെ ഏറ്റവും ആദ്യത്തെ ചരിത്ര ഗ്രന്ഥം, രേഖപ്പെടുത്തപ്പെട്ട ചരിത്രത്തിന്റെ ഗ്രന്ഥം വായിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും.
ആ.
ആ ഗ്രന്ഥത്തെ കാണുന്നതും എന്തോടുകൂടിയായിരിക്കും?
അതെ.
ഭക്തിയോട് കൂടിയിട്ടായിരിക്കും. ലോകത്ത് നടന്ന ഏറ്റവും ആദ്യത്തെ ത്രേതായുഗത്തിലെ ഏതാണ്ട് എട്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി സംതിങ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചരിത്ര സംഭവത്തെ ഒരിക്കലും മറക്കാൻ പറ്റില്ലാത്ത അത്തരം ചരിത്ര സംഭവങ്ങളെ നമ്മൾ വായിച്ചിട്ടുണ്ട് എന്ന് പറയാൻ ഏതൊരു ജ്ഞാനമുള്ള വ്യക്തിക്കും അഭിമാനമുണ്ടാകും.
ഉവ്വ. ആ.
ഉണ്ടാവൂലേ?
ഉവ്വ. ഉണ്ടാവും, ഉണ്ടാവണം.
ആ അറിവിന്റെ തലത്തിലേക്ക് എത്തുമ്പോൾ അതൊരു ഭക്തിയുടെ തലമായി മാറും. ലോകം രേഖപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പുരാതനമായിട്ടുള്ള ആ ചരിത്ര സംഭവത്തെ മനുഷ്യൻ ഒരിക്കലും മറക്കാത്ത ജ്ഞാനികളായിട്ടുള്ള മനുഷ്യന്മാർ ഓർത്തിരിക്കേണ്ട ആ ജ്ഞാനാവതാരത്തിന്റെ ചരിത്രത്തെ നമ്മൾ വളരെ ഭക്തിയോട് തന്നെ കാണുക.
ആ.
അന്ധവിശ്വാസത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീരാമൻ അക്ഷരങ്ങളെ കണ്ടെത്തിയത്. ആ അക്ഷരങ്ങളെ വെച്ചുകൊണ്ട് അന്ധവിശ്വാസവും പ്രചരിപ്പിച്ച് രാമന്റെ പേരിൽ തന്നെ അന്ധവിശ്വാസവുമായിട്ട് നടക്കുന്ന ജനതയെക്കുറിച്ച് ഓർക്കുമ്പോൾ ശരിക്കും സങ്കടമാണ് വരുന്നത്. മോഹൻജിയുടെ ഈ ചോദ്യങ്ങളെല്ലാം ഈ സമൂഹത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ചോദ്യങ്ങളാണ്. ഈ സാധാരണ ജനതയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഉവ്വ.
അതിന് വ്യക്തമായിട്ടുള്ള ആൻസർ തരാൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്ന് തന്നെ സംശയം. ഈ ചോദ്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. കാരണം ഇപ്പൊ രാമായണ പാരായണം തുടങ്ങുകയാണ്. ഇതിനകത്ത് ഇപ്പൊ വന്നിരിക്കുന്ന മാമൂലുകള്, ഇപ്പൊ വന്നിരിക്കുന്ന അനാചാരങ്ങള്, ഈ അനാചാരങ്ങളെയും അജ്ഞതയും അന്ധതയെയും നീക്കുവാൻ വേണ്ടിയിട്ട് അവതാരമെടുത്ത ആ അവതാരത്തിന്റെ ചരിത്രത്തിൽ തന്നെ അന്ധവിശ്വാസം കുത്തി നിറയ്ക്കുകയാണ്, അനാചാരങ്ങൾ കൊണ്ടുവരികയാണ്.
ഉവ്വ.
അപ്പൊ അതെല്ലാം മായണം, മായ്ക്കണം.
ഉവ്വ.
അറിവ് വരുമ്പോൾ നമ്മുടെ മനസ്സിലെ അജ്ഞതയുടെ ഖനി തന്നെ മാഞ്ഞു പോകും.
മനുഷ്യരാശിക്ക് പുതിയൊരു ഉണർവുണ്ടാവട്ടെ ഈ രാമായണ മാസം കൊണ്ട്.
തീർച്ചയായിട്ടും മാനവശക്തിയുടെ മനന വൈഭവത്തിന്റെ അളവുകോലാണ് രാമായണം. എന്നു മുതലാണ് നമ്മൾ ചരിത്ര ഗ്രന്ഥങ്ങളെ രചിക്കാൻ തുടങ്ങിയത്.
ഉവ്വ.
ആദ്യത്തെ രചന രാമായണമായതുകൊണ്ട് ആ രാമായണത്തെ ഭക്തിയോട് തന്നെ കാണുക. ഭക്തി അന്ധവിശ്വാസത്തിന് വഴിമാറുകയല്ല ചെയ്യേണ്ടത്. ഭക്തി ബുദ്ധിയെ ഉദിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജ്ഞാനികളായിട്ട് നമ്മുടെ പൂർവികരുടെ മുഴുവൻ ആ വൈഭവം സന്ധ്യാനാമങ്ങളിൽ ഈ രാമനാമത്തിലൂടെ രാമന്റെ നാമം മായാതെ മറയാതെ സൂര്യചന്ദ്രന്മാരെ പോലെ ഒരു വലിയ വൈഭവമായിട്ട് രാമനെ നിലനിർത്തിയത് അത് നമ്മുടെ പൂർവികരുടെ വലിയ പുണ്യമാണ്. ആ രാമനാമം ചെല്ലുമ്പോഴൊക്കെ അന്ധവിശ്വാസത്തെ, ഇരുളിനെ അകറ്റണം രാമ എന്ന് പറയുന്നതിന് പകരം ഇരുളിനെ നിറയ്ക്കണം എന്നുള്ളൊരവസ്ഥയിലേക്ക് അന്ധവിശ്വാസം രാമന്റെ പേരിൽ ഒരിക്കലും പാടില്ല.
ഉവ്വ
എല്ലാവരും രാമായണം ഭക്തിയാൽ വായിക്കുക. അത് അന്ധവിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കണം.
ഉവ്വ
രാമായണം പാരായണം എവിടെ തുടങ്ങിയാലും അതെവിടെ നിർത്തിയാലും കുഴപ്പമില്ല. നമ്മളെവിടെ നിൽക്കുന്നു, നമ്മൾ അതെങ്ങനെ ഉൾക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് ഇതിന്റെ യഥാർത്ഥ വസ്തുത. ആ രാമായണം വായിച്ചിട്ട് അതിന്റെ നന്മകളിലേക്ക് നമുക്ക് എത്തി നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ, ആ നന്മകൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലെങ്കിൽ പാരായണം കൊണ്ട് യാതൊരു അർത്ഥമില്ലാതാവും. അനർത്ഥത്തെ നീക്കുവാനായിട്ട്, അർത്ഥമുള്ള ഒരു ലോകത്തെ സൃഷ്ടിക്കുവാനായിട്ട് അങ്ങേപ്പോലുള്ള ഈ സാമൂഹിക രംഗത്ത് വലിയ സേവനങ്ങൾ ചെയ്യുന്നവര് ഇത്തരം ചോദ്യങ്ങൾ കൊച്ചു കുട്ടികളെ പോലെ ചോദിക്കുകയും കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചോദിക്കുകയും ഒട്ടും ജ്ഞാനമില്ലാത്ത രീതിയിൽ എന്നോട് ചോദിക്കുകയും ചെയ്യുമ്പോൾ ശരിക്കും അങ്ങ് എന്തിനാണ് ഇത് ചോദിക്കുന്നത് എന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമാണ്.
ഉവ്വ ഉവ്വ.
അങ്ങയുടെ ആ ലക്ഷ്യം വളരെ ഫലപ്രദമായിട്ട് നമ്മുടെ യുവ മനസ്സുകളിൽ, നമ്മുടെ കുട്ടികളുടെ മനസ്സുകളിൽ അതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അർത്ഥതലങ്ങളിലേക്ക് എത്തട്ടെ. എന്നിൽ കഴിയാവുന്ന അത്ര, എനിക്ക് കഴിയാവുന്ന അത്രയും രാമായണത്തെക്കുറിച്ച് ഈ രാമായണ മാസ കാലഘട്ടത്തിൽ നമുക്ക് സംവദിക്കാം, നമുക്ക് സംസാരിക്കാം. രാമന്റെ ആ ചരിത്രത്തിലൂടെ നമുക്ക് കുറച്ചു ദൂരമെങ്കിലും യാത്ര ചെയ്യാം.
സന്തോഷി, വളരെയധികം നന്ദിയുണ്ട്. പ്രണവവേദയുടെ ആചാര്യൻ എന്ന നിലയ്ക്ക് രാമായണം എന്ന മഹാഗ്രന്ഥത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് എങ്ങനെ അതിനെ ആസ്വദിക്കണം, എങ്ങനെ അതിനെ വായിക്കണം, എങ്ങനെ അതിനെ പഠിക്കണം, എങ്ങനെ അതിനെ ആചരിക്കണം എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായി പറഞ്ഞു തന്നതിന് വളരെ നന്ദിയുണ്ട്.
ആ
നമ്മുടെ തലമുറ അത് മനസ്സിലാക്കി രാമായണത്തെ ഭക്തിപൂർവ്വം ഗ്രഹിക്കാനുള്ള ശേഷി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ സന്തോഷം, വളരെ സന്തോഷം സന്തോഷി.
തീർച്ചയായിട്ടും.
സന്തോഷം. ജയ് സീതാറാം.
ജയ് ശ്രീരാം, ജയ് സീതാഭിരാമൻ.
ശരി ശരി.
ഓക്കെ.